സഹോദരന്മാരെ, സഹോദരികളെ, നമുക്ക് പഠിക്കുവാനുള്ള വചനം പറഞ്ഞതുപോലെ 168-ാം വചനമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, യാ അയ്യുഹന്നാസു കുലൂ മിമ്മാ ഫിൽ അർദി ഹലാലൻ തയ്യിബ വലാ തത്തബിഉ ഖുതുവാതി ശൈത്താനി ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. സൂറത്തുൽ ബഖറയിലെ ഈ 168-ാം വചനം അർത്ഥമാക്കുന്നതും തേടുന്നതും എന്താണ്? പല മസ്അലകൾ പറയപ്പെട്ട ഒരു വിശുദ്ധ വചനമാണിത്. യാ അയ്യുഹന്നാസ് എന്ന വിളിയിൽ ഈ വചനം തുടങ്ങുന്നു. സൂറത്തുൽ ബഖറയിൽ നമുക്ക് ഈ ഒരു വിളിയിൽ മറ്റൊരു വചനം കടന്നുപോയിട്ടുണ്ട്. യാ അയ്യുഹന്നാസു ഉബ്ദു റബ്ബകുമുല്ലദീ ഖലഖകും എന്ന് തുടങ്ങി ഒരു മഹൽ വചനം. അവിടെ നമ്മൾ ഈ ഒരു തുടക്കം അർത്ഥമാക്കുന്നതും തേടുന്നതും പഠിച്ചു പോയതാണ്. പക്ഷേ ഇവിടെ ചില പ്രത്യേക വിഷയങ്ങൾ നമുക്ക് ആയത്തിൽ മനസ്സിലാക്കാനുണ്ട്. ഈ ആയത്തിന് മുൻ ആയത്തുകളോടുള്ള ബന്ധം നമ്മൾ പ്രത്യേകം അറിയണം. ഈ ആയത്ത് അവതീർണമാകുവാനുള്ള അവതരണ പശ്ചാത്തലം നമ്മൾ അന്വേഷിക്കണം. അതെന്തുകൊണ്ട് ആളുകളെ വിളിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിലുള്ള അനുവദനീയവും വിശിഷ്ടവുമായ എല്ലാമെല്ലാം ഭക്ഷിക്കുവാനുള്ള കൽപ്പനയാണിവിടെ. ഈ കൽപ്പന ഇത് ആരോടാണ്? ജനങ്ങളോടെല്ലാമാണോ? അതല്ല യാ അയ്യുഹന്നാസ് എന്ന വിളിയിൽ പ്രത്യേകം ഒരു വിഭാഗം അഥവാ വിശ്വാസികളെ മാത്രം ഉദ്ദേശിച്ചാണോ? ജനങ്ങളെ മുഴുവൻ ഉദ്ദേശിച്ചാണ്, അതിൽ വിശ്വാസിയും അവിശ്വാസിയും ഉദ്ദേശമാണ് എന്ന് പറഞ്ഞ് ഈ ആയത്തിനെ പ്രത്യേക നിലയ്ക്ക് വ്യാഖ്യാനിച്ചവരുണ്ട്. ഈ ആയത്ത് വിശ്വാസികൾക്കിടയിൽ അവതീർണമായ ആയത്താണ്. സൂറത്തുൽ ബഖറ മദനീയത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് ഹിജ്റ വന്നതിന് ശേഷം മദീനയിൽ അവതീർണമായ സൂറത്താണ് സൂറത്തുൽ ബഖറ. അവിടെ അഭിസംബോധന വിശ്വാസികളോടാണ്. അതുകൊണ്ട് തന്നെ ഈ അഭിസംബോധനയിൽ വിശ്വാസികളാണ് ഉദ്ദേശം. ഹലാലൻ തയ്യിബൻ, അനുവദനീയമായതും വിശുദ്ധമായതുമായ എല്ലാം ഉപയോഗിക്കുവാനും പ്രത്യേകിച്ച് ഭക്ഷിക്കുവാനുമാണ് കൽപ്പന. വിശ്വാസം ഉൾക്കൊണ്ടവർക്കല്ലേ വിശുദ്ധ ദീനിൽ കർമ്മപരമായ ശാഖാപരമായ കാര്യങ്ങളിൽ കൽപ്പനയുള്ളൂ. അതുകൊണ്ട് ഇവിടെ വിശ്വാസികൾ മാത്രമാണ് ഉദ്ദേശം എന്ന നിലക്ക് ഇതിൻ്റെ തഫ്സീർ വന്നിട്ടുണ്ട്. എന്താണ് ഇവിടെ ഈ വിളിയിൽ ഉദ്ദേശം? എന്താണ് ഈ ഹലാൽ? എന്താണ് ഈ തയ്യിബ്? കുലു എന്ന കൽപ്പന അതെന്തിനു വേണ്ടി? ഇതൊക്കെ നമുക്ക് ഇൻഷാ അല്ലാഹ് മനസ്സിലാക്കാം.